ഹായ് ഗൈസ്, അപ്പോൾ ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡ് വളരെയധികം നിർണായകമാണ്. ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നത്? വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, അതായത് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പല പേരുകളും കേൾക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാനുള്ള പേരുകളെന്ന് പറയുന്നത് ചില ബി ബി റിലേറ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നും പുറത്തു വന്നതെന്ന് പറയുന്നത് ആദ്യം റണ ഫാത്തിമയുടെ പേരാണ് പുറത്തു വന്നത്. അതിനുശേഷം വന്നത് ആര്യൻ്റെ പേരാണ് പുറത്തു വന്നിരിക്കുന്നത്, പുറത്തായി എന്നുള്ള തരത്തിൽ. പക്ഷേ ഇതൊക്കെ തന്നെ എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് എവിക്ഷൻ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം. ഇന്ന് സാറ്റർഡേ എപ്പിസോഡിൽ എവിക്ഷൻ കാണത്തില്ല, പകരം സൺഡേ എപ്പിസോഡിലായിരിക്കും എവിക്ഷൻ ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഇന്ന് മിക്കവാറും എവിക്ഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല. അതായത് സാറ്റർഡേ എപ്പിസോഡിൽ അത് കാണിക്കത്തില്ല, സൺഡേ എപ്പിസോഡിലായിരിക്കും എവിക്ഷൻ. അത് ചിലപ്പോൾ ഒരു എവിക്ഷനോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് എവിക്ഷനോ ആയേക്കാം. അതിൽ ഈ പറയുന്ന രീതിക്ക് ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ഡേഞ്ചർ സോണിൽ വന്നിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത് ഒന്ന് റണ ഫാത്തിമ, ആര്യൻ, നെവിൻ, ഇവരൊക്കെയാണ് ഡേഞ്ചർ സോണിൽ വന്നിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. അതിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ റണ ഫാത്തിമ പുറത്ത് പോയി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആര്യന്റെ പേരുമാണ് എവിക്റ്റായി എന്നുള്ള തരത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നില്ല. എങ്കിലും ഈ പറയുന്ന മൂന്ന് പേരും നെവിനും അതോടൊപ്പം തന്നെ ആര്യനും റണ ഫാത്തിമയും ഡേഞ്ചർ സോണിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരിൽ ഒരാളോ രണ്ടാളോ ആണ് പുറത്തു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ്. ചിലപ്പോൾ ഒരാളായിരിക്കാം, കാരണം കഴിഞ്ഞ ആഴ്ചയും അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ തന്നെ ഒന്നിൽ കൂടുതൽ പേര് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ ചിലപ്പോൾ ഒരു ഒരു എവിക്ഷനിൽ നിൽക്കാം. അത് ചിലപ്പോൾ റണ ഫാത്തിമ ആണെന്നുള്ള തരത്തിൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ അത് രണ്ട് എവിക്ഷൻ ആയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആര്യനോ നെവിനോ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. സോ എന്തായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ആര്യന്റെയും റണയുടെയും പേരാണ് പുറത്ത് പോയി എന്ന തരത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ആര്യൻ പുറത്ത് പോയിട്ടുണ്ടോ, അതല്ല ഇനിയിപ്പോൾ റണയാണോ പുറത്ത് പോയിരിക്കുന്നത്, ഡബിൾ എവിക്ഷൻ നടന്നിട്ടുണ്ടോ? ഇപ്പോൾ ആര്യൻ പുറത്ത് പോയി എന്നുള്ളത് ഒരു നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഷോക്ക് ആവുന്നത് ജിസൈലിനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആര്യന്റെ എവിക്ഷൻ ശരിക്കും പറഞ്ഞാൽ അതൊരു ഞെട്ടിക്കുന്ന എവിക്ഷനായി മാറും. ഗെയിം ചേഞ്ച് അവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ജിസൈലിന്റെ പ്ലേ മാറും, കംപ്ലീറ്റ്ലി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും ആര്യന്റെ എവിക്ഷൻ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ആര്യൻ പുറത്തായിട്ടുണ്ടോ, അതല്ല ഇനിയിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഓരോ എവിക്ഷൻ മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ, റണ ഫാത്തിമയ്ക്കാണോ ആ ഒരു നറുക്ക് വീണത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.